പല കലാകാരന്മാർക്കും അവരുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വേദിയാണ് ആശ്രാമം എയ്റ്റ് പോയിന്റ് ആർട്ട് കഫേ. ഇന്നിവിടെ വ്യത്യസ്തമായ ഒരു ഏഹ്, ചിത്ര പ്രദർശനം, ഒരു ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് രാധിക റാണിയുടെ ഒരു സോളോ പ്രദർശനമാണ്. അതായത് വീട്ടിലേക്ക് പറന്നു വന്നുകൊണ്ടിരിക്കുന്ന ചിത്രശലഭങ്ങളെയും അല്ലെങ്കിൽ അവിടെയുള്ള ചിലന്തികളെയൊക്കെ കണ്ടതിന് ശേഷം അതിൻ്റെ പടം വരയ്ക്കുകയും അതിന് അതിൻ്റെ ഫോട്ടോ എടുക്കുകയും ചെയ്ത ഒരു ഹോബിയാക്കി കുറേയേറെ വ്യത്യസ്തതയുള്ള ഒരു പ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ ചിത്രപ്രദർശനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആശ്രാമം എയ്റ്റ് പോയിന്റ് ആർട്ട് കഫേയിൽ ഒരു വേറിട്ട പ്രദർശനം. ശലഭങ്ങളുടെ വൈവിധ്യം നിറഞ്ഞ കാഴ്ചകളാണ് ഇവിടെ ചിത്രകാരിയും ഫോട്ടോഗ്രാഫറുമായ I B Radhika റാണി ഒരുക്കിയിരിക്കുന്നത്. തേവള്ളി സ്വദേശിനിയായ I B Radhika റാണിയുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ വിരുന്നെത്തുന്ന ചിത്രശലഭങ്ങളെയും ചിലന്തികളെയുമാണ് ആദ്യം ക്യാമറയിൽ പകർത്തിയത്. ഒപ്പം ഇവയുടെ ചിത്രങ്ങളും വരച്ചു. ഓരോ ചിത്രങ്ങളോടൊപ്പവും രാധിക റാണി എഴുതിയ കവിതയും വിവരണങ്ങളും നൽകിയിട്ടുണ്ട്.